ബീഹാറിൽ എൻ ഡി എ അധികാരമുറപ്പിച്ചു. തകർന്നടിഞ്ഞ് കോൺഗ്രസ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. അറുപത്തി ആറ് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനം എന്ന റെക്കോർഡ് പോളിംഗ് നടന്ന തിരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിനും എൻ ഡി എക്കും ഭരണ തുടർച്ച ലഭിച്ചു. എക്സിറ്റ് പോളുകളെല്ലാം ഭരണ തുടർച്ച പ്രവചിച്ചിരുന്നു. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൻ ലീഡാണ് ജെ ഡി യു സ്വന്തമാക്കിയത്. ബി ജെ പിയെ പിന്നിലാക്കി ജെ ഡി യു എഴുപത്തി ആറ് സീറ്റുകളിലാണ് ആദ്യഘട്ടത്തിൽ ലീഡ് ചെയ്തത്. ബി ജെ പി ലീഡ് ചെയ്തത് എഴുപത് സീറ്റുകളിൽ. രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത് സീറ്റ് നേടിയ ജെ ഡി യുവിന്റെ വലിയ തിരിച്ചുവരവാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞത്. ഇതോടെ ജെ ഡി യു ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബീഹാറിൽ മാറി. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ നിയമസഭയിലേക്ക് നടന്ന പോരാട്ടത്തിൽ കേവല ഭൂരിപക്ഷവും കടന്ന് അതിവേഗമാണ് ബി ജെ പിയും ജെ ഡി യുവും നയിക്കുന്ന എൻ ഡി എ സഖ്യം മുന്നേറിയത്. നിതീഷിനെ കടുവ എന്ന് വിശേഷിപ്പിച്ച് ജെ ഡി യു ബാനർ ഉയർന്നു. ദളിതരുടെയും പിന്നോക്കക്കാരുടെയും അതിദരിദ്രരുടെയും ന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷകനായ കടുവ ജീവനോടെ തന്നെയുണ്ട് എന്ന് പോസ്റ്ററിൽ പറയുന്നു. ജെ ഡി യു പാറ്റ്ന ഓഫീസിലാണ് ബാനർ ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ നിതീഷ് ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി തുടരും. രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റുകൾ മാത്രമാണ് എൻ ഡി എ സഖ്യത്തിന് നേടാൻ കഴിഞ്ഞത്. അറുപത്തി ആറ് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനമായിരുന്നു ഇത്തവണത്തെ ബീഹാറിലെ പോളിംഗ്. അറുപത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം പുരുഷന്മാരും എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് ശതമാനം സ്ത്രീകളും തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. എൻ ഡി എയുടെ പ്രചരണം നയിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ നേരിട്ടെത്തി. കോടികളുടെ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ പദ്ധതിയിലൂടെ പതിനായിരം രൂപ വീതം ഓരോ സ്ത്രീകളുടെയും അക്കൗണ്ടിൽ നിക്ഷേപിച്ച നീക്കം പ്രതിപക്ഷത്തെ ഞെട്ടിച്ചിരുന്നു. അതേസമയം ബി ജെ പിയെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ആരോപണ മുൾമുനയിൽ നിർത്തിയ കോൺഗ്രസിന്റെ വോട്ടുചോരി ആരോപണം ഒരു ഘട്ടത്തിലും ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചില്ല എന്നത് ബി ജെ പിക്ക് വലിയ ആശ്വാസമാണ്. ഭരണം തിരികെ പിടിക്കാനാകുമെന്ന ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്ന കാഴ്ചയാണ് പല സൂചനകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. നിർണായക തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോയി. എസ് ഐ ആറിന് ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് അടിതെറ്റുകയാണ്. എസ് ഐ ആറിനെതിരെ ഇന്ത്യ സഖ്യം രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിരുന്നത്. പിന്നാലെ എത്തിയ വോട്ടുചോരി പ്രഖ്യാപനവും ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷകൾ ഉയർത്തിയിരുന്നു. എന്നാൽ അതൊന്നും തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചുമില്ല. വോട്ടുചോരിയും വോട്ടർ അധികാർ യാത്രയും ബീഹാറിൽ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചെങ്കിലും അത് വോട്ടാക്കി മാറ്റാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. തേജസ്വി യാദവുമായി ചേർന്ന് രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടർ അധികാർ യാത്ര ബീഹാറിനെ ഇളക്കിമറിച്ചിരുന്നു. ഓഗസ്റ്റ് പതിനേഴിന് ബീഹാറിലെ സസറാമിൽ നിന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി യാത്ര ആരംഭിച്ചത്. എന്നാൽ ഇതൊന്നും ബീഹാറിലെ ജനങ്ങളെ സ്വാധീനിച്ചിട്ടില്ല എന്നാണ് എൻ ഡി എ സഖ്യം നടത്തിയ വൻ മുന്നേറ്റത്തിൽ നിന്നും മനസ്സിലാകുന്നത്.